Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്പെഷ്യലായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യം അര കപ്പ് റവയാണ്. അപ്പോൾ അര കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, ഒരുപാടിട്ടിട്ട് ആക്കണമെന്നില്ല കേട്ടോ. നമ്മളിതിന് പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്കിത് ഡെയിലി ഉണ്ടാക്കാൻ പറ്റുന്ന പെട്ടെന്ന് നമുക്ക് എല്ലാവരും മിക്ക ആൾക്കാരും തരിക്കഞ്ഞി ചീരാക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിന് എന്നല്ല, നമുക്ക് അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റവ ഞാൻ നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാനുള്ള പാല് ഞാൻ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് വറുത്തെടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് പാൽ അവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതല്ല, നമ്മൾ പച്ചവെള്ളത്തിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നു നമ്മൾ സാധാ നോർമൽ വെള്ളത്തിൽ റവ വേവിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ എന്താ പറയുക പാലിൽ വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല റവയൊക്കെ പാലിലൊക്കെ കുതിർന്ന് വെന്ത് കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിലേക്ക് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പാല്, ചൂട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്, തണുത്ത പാലല്ല കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ആ പാൽ നന്നായിട്ട് കുതിർന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുള്ളൂ, കാരണം നമ്മൾ റവയും നല്ലപോലെ ചൂടായതാണ്, പാലും ചൂടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് ഈ റവ നല്ലോണം പാല് കുടിച്ച് വറ്റിച്ച് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നന്നായിട്ട് കുറുകി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരു സമയത്ത് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നമ്മളുടെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ റവയിലേക്ക് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നെങ്കിൽ ഏലക്കായ അല്ലെങ്കിൽ വാനില എസൻസ് ചേർക്കട്ടെ. ഇപ്പോഴല്ല, പാൽ നമ്മൾ ഇനി പാൽ ഒഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നാടൻ ടേസ്റ്റിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഏലക്കായ ആയിരിക്കും ഒന്നും കൂടെ ബെറ്റർ. അതല്ല നിങ്ങൾക്ക് വാനില എസൻസ് ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റവ നന്നായിട്ട് ഡ്രൈ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ റവ നന്നായിട്ട് വേവിച്ച് പാൽ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ചെറു ചൂടോടെ തന്നെ നമുക്കിത് ബോൾസാക്കി എടുക്കണം. ബോൾസ് അല്ലാതല്ല, നമുക്ക് ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് വലിയ ബോൾസ് വേണ്ട, ഒരു ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു പീസ് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ കുട്ടി കുട്ടി ബോൾസാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് ബാക്കി ഒരു കപ്പ് പാൽ അല്ലെങ്കിൽ രണ്ട് കപ്പ് പാൽ, രണ്ട് കപ്പ് പാൽ, അത് നമ്മൾ ഓരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം കോൺഫ്ലോർ അല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. ഇതിൽ ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. കസ്റ്റാർഡ് പൗഡർ ചേർക്കും ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു light pink light sorry light yellow colour കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അതും ഇതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. പാലിൽ മിക്സ് ആക്കിയിട്ട് അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ ഉള്ളതുകൊണ്ട് കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. കോൺഫ്ലോർ നിങ്ങൾക്ക് ചേർക്കാൻ അതാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. കസ്റ്റാർഡ് പൗഡർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഞാനിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ അവിടെ മിക്സാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചിട്ടോ ചതച്ചിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കസ്റ്റാർഡ് കസ്റ്റാർഡ് മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാനില എസൻസ് ആണ് ചേർക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മളിതൊരു നാടൻ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്ക് ഏലക്കായ ചേർക്കാം. എന്താ നന്നായിട്ട് ജസ്റ്റ് ഒന്നായിട്ട് തിളച്ച് വരുമ്പം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ബോൾസാക്കി വെച്ച നമ്മുടെ റവയുടെ ബോൾസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പാലും റവയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതുപോലെ ഒത്തിരി നമ്മൾ നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ട് ഒരുപാട് ഇളക്കിയെടുക്കരുത്. കാരണം ചിലപ്പം ആ റവയുടെ ബോൾസൊക്കെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ കേട്ടോ. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കുക. ഒത്തിരി ഇട്ട് മിക്സ് ചെയ്യണ്ട. ഇനി നമുക്ക് ഈ ഒരു സോസ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ മിൽക്കിൻ്റെ ഈ സോസ് അത് കൂട്ടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.